ആറ് പതിറ്റാണ്ട് കൊണ്ട് അട്ടപ്പാടിയുടെ ദേശീയ ഉത്സവമായി മാറിയിരിക്കുകയാണ് അഗളി അയ്യപ്പ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം. ജനുവരിയിലെ ആദ്യ ശനിയാഴ്ചയാണ് മഹോത്സവത്തിൻ്റെ പ്രധാന ദിവസം. ഇത്തവണത്തെ ഉത്സവം ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി ആറ് വരെയാണ്. ക്ഷേത്രതന്ത്രി ആചാര്യൻ ശ്രീ യാഗാനന്ദനാഥൻ്റെയും മേൽശാന്തി ജയദേവ ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ പൂജകളോടെ അൻപത്തി ഒൻപതാമത് വിളക്ക് മഹോത്സവം കൊണ്ടാടിയത്. ജാതിമതഭേദമന്യേ ഒരു ദേശത്തെ മുഴുവൻ ആളുകളും കൊണ്ടാടുന്ന ഈ മഹോത്സവം ഭക്തിയും ആനന്ദവും നിറഞ്ഞതാണ്. കൊടിയേറ്റ് കഴിഞ്ഞാൽ ക്ഷേത്രവുമായി നേരിട്ട് ബന്ധമുള്ളവർ ദേശം വിട്ട് പോകാറില്ല. നിർമാല്യ ദർശനം മുതൽ ശ്രീഭൂതബലി കഴിഞ്ഞ് നടയടയ്ക്കും വരെ ഉത്സവകാലത്ത് ക്ഷേത്ര ദർശനത്തിന് ഭക്തജന പ്രവാഹമാണുണ്ടാകാറുള്ളത്. മഹോത്സവത്തിൻ്റെ പ്രധാന ദിവസം ശനിയാഴ്ചയാണെങ്കിലും രണ്ട് ദിവസം മുൻപേ തന്നെ പ്രാദേശിക കലാപരിപാടികൾ ക്ഷേത്രാങ്കണത്തിൽ പണിത വേദിയിൽ തുടങ്ങും. പ്രാദേശികരായ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ വളർച്ചയ്ക്ക് ചവിട്ടുപടിയാകുവാനും ഇതിലൂടെ സാധിക്കുന്നു. ഉത്സവ ദിവസമായ ശനിയാഴ്ച ഗംഭീര ഗാനമേളയും ബാലെയും വൺമാൻ ഷോയുമൊക്കെയായി ഉത്സവത്തിനെത്തിയവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യുന്നു. വ്യാഴാഴ്ച തുടങ്ങുന്ന വേദിയിലെ കലാപരിപാടികൾ ഞായറാഴ്ചയാണ് അവസാനിക്കുന്നത്. മഹോത്സവത്തിൻ്റെ പ്രധാന ആകർഷണം പാലക്കൊമ്പെഴുന്നള്ളത്താണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനും ശിങ്കാരിമേളവും പഞ്ചവാദ്യവും തിറയും പറയും പീലിക്കാവടിയും കരകാട്ടവും പൂത്താലമേന്തിയ കുട്ടികളും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഗൂളിക്കടവ് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്രയെ അനുഗമിച്ച് എല്ലാ ഭക്തജനങ്ങളും ഏഴ് മണിയോടെ അഗളി അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. ഭക്തിയും ആഘോഷവും നിറഞ്ഞ ഘോഷയാത്ര കാണുവാൻ അന്യസംസ്ഥാനത്ത് നിന്ന് പോലും നിരവധി ഭക്തർ എത്തിച്ചേരാറുണ്ട്. കൊടും തണുപ്പിനെ അവഗണിച്ചുകൊണ്ട് കുട്ടികളടക്കം കുടുംബത്തോടെ ഉത്സവ കച്ചവടം നടത്തുവാൻ എത്തുന്ന വഴിയോര വ്യാപാരികൾ നിരവധിയാണ്. പീപ്പിയും കാറും കാറ്റാടിയും തുടങ്ങി കോഴിക്കോടൻ ഹൽവയും പൊരിയും കടലയും സൂചിയും നൂലും ഒക്കെയായി ഉത്സവത്തിന് ഒരാഴ്ച മുൻപ് തന്നെ ഇവർ നിരത്തിൽ സജീവമാകുന്നു. പലവിധത്തിൽ അടുക്കിയും നിരത്തിയും തൂക്കിയുമിട്ടിരിക്കുന്ന ഇവ കാണുവാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. വിലപേശിയും തർക്കിച്ചും തണുപ്പത്ത് കട്ടൻ ചായയും ഓംലെറ്റും കഴിച്ചും കൈകോർത്തു പിടിച്ചും ആനന്ദിച്ചും ആഘോഷിച്ചും ഉത്സവത്തിനെത്തുന്നവർ തെരുവീഥിയിലൂടെ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആറാട്ടും വേട്ടയ്ക്ക് പോയി വരലും എല്ലാം ഭക്തിസാന്ദ്രമായ ചടങ്ങുകളാണ്. ഗജവീരൻ്റെ അകമ്പടിയോടെ നടക്കുന്ന ഈ ചടങ്ങുകൾ കാണുവാൻ തന്നെ ഭക്തിസാന്ദ്രമാണ്. സംഘാടനത്തിലും നടത്തിപ്പിലും ഒരു മനസ്സോടെ ഒരു ദേശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ക്ഷേത്ര കമ്മിറ്റിയെയും ഗൂളിക്കടവ് ഭൂതിവഴി ക്ഷേത്ര കമ്മിറ്റികളെയും ദേശക്കാരെയും ജാതിമത ഭേദമന്യേ സകലരെയും അനുമോദിക്കാതിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. പൊരിയും വളയും വാങ്ങി ഭാഗ്യധാര സമ്മാനങ്ങളും വാങ്ങി അടുത്ത വർഷത്തെ വിളക്ക് മഹോത്സവത്തിന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വർഷത്തെ ഉത്സവം അവസാനിച്ചിരിക്കുന്നു.